സർക്കാർ ഗവർണർ തർക്കത്തിൽ കർശന ഇടപെടലുമായി സുപ്രീം കോടതി. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സിമാരെ സുപ്രീം കോടതി തീരുമാനിക്കും. ജസ്റ്റിസ് ധൂലിയ സമിതിയോട് ഓരോ പേരുകൾ മുദ്രവെച്ച കവറിൽ നൽകാൻ കോടതി നിർദ്ദേശിച്ചു. വി സിമാരുടെ കാര്യത്തിൽ സമവായത്തിൽ എത്തിയില്ല. വി സിമാരുടെ കാര്യത്തിൽ സമവായത്തിൽ എത്തിയില്ല എന്ന് നേരത്തെ ഗവർണറും സംസ്ഥാന സർക്കാരും കോടതിയെ അറിയിച്ചിരുന്നു. വി സിമാരായി ആരെ നിയമിക്കണമെന്നത് മുഖ്യമന്ത്രി ഗവർണർക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നുവെന്ന് കേരളത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതേസമയം ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. അതിന്റെ പകർപ്പ് കോടതിയിൽ ഹാജരാക്കാമെന്നും പറഞ്ഞു. കാണേണ്ടതില്ല എന്നായിരുന്നു കോടതിയുടെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിലിന് ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയതിന് പിന്നാലെ സർക്കാരിന്റെ നിർണായക നീക്കം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന മുൻ അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. ഒരു ജനപ്രതിനിധിക്കെതിരെ ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും വസ്തുതകൾ പൂർണ്ണമായി പരിഗണിക്കാതെയാണ് ജാമ്യം അനുവദിച്ചതെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. സമൂഹത്തിൽ മാതൃകാപരമായി പെരുമാറേണ്ട ഒരു എം എൽ എക്കെതിരെയാണ് പരാതി. ഈ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന നിലപാടിലാണ് സർക്കാർ. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച അപകടം, മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. കൊല്ലം അഞ്ചലിൽ വാഹനാപകടത്തിൽ മൂന്ന് മരണം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ച മൂന്ന് പേരും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തവരാണ്. കരവാളൂർ സ്വദേശികളായ ശ്രുതിലക്ഷ്മി, ജ്യോതിലക്ഷ്മി, ഓട്ടോറിക്ഷ ഡ്രൈവർ അക്ഷയ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. പാലക്കാട് നഗരസഭയിൽ പൂജിച്ച താമര വിതരണം ചെയ്തു. ബി ജെ പിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. പാലക്കാട് നഗരസഭയിലെ പത്തൊൻപതാം വാർഡ് കൊപ്പത്ത് പൂജിച്ച താമര വിതരണം ചെയ്തു എന്നാണ് പരാതി. സ്ഥാനാർത്ഥിക്കും ചീഫ് ഇലക്ഷൻ ഏജന്റിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട യു ഡി എഫ് പാലക്കാട് നഗരസഭ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജോയിന്റ് കൺവീനർ ഹരിദാസ് മച്ചിക്കൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
മാവേലിക്കരയിലെ കോട്ടത്തോട് വഴിയാത്രക്കാരന്റെ ജീവനെടുത്തു. സ്ലാബില്ലാത്ത ഭാഗത്ത് വീണ സൈക്കിൾ യാത്രികൻ മരിച്ചു. K S R T C bus സ്റ്റാൻഡിന് സമീപം മിൽമ സ്റ്റോറിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിലാണ് അപകടം നടന്നത്. തലക്കഴ പടിഞ്ഞാറേ കുഴിപ്പറമ്പിൽ വാസുവിന്റെ മകൻ സുരേഷ് കുമാറാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് മൃതദേഹം തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. മേശിരിപ്പണിക്കാരനായ സുരേഷ് കുമാർ പണി കഴിഞ്ഞ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് അപകടം സംഭവിച്ചത് എന്ന് കരുതുന്നു. അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലം കൂടിയായതിനാൽ കോട്ടത്തോടിന്റെ ഈ ഭാഗത്തേക്ക് രാത്രികാലത്ത് അധികം ആളുകൾ എത്താറില്ല. റോഡിനോട് ചേർന്നുള്ള ഈ ഭാഗത്ത് തോടിന് മേൽമൂടി ഇല്ലാതെ കിടക്കുകയാണ്. രാഹുൽ ഈശ്വർ വീണ്ടും റിമാൻഡിൽ. കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്ന് രാഹുൽ ഈശ്വർ വീണ്ടും റിമാൻഡിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അവഹേളിച്ചെന്ന കേസിലാണ് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി രാഹുൽ ഈശ്വർ റിമാൻഡിൽ കഴിയുന്നത്. ജാമ്യാപേക്ഷ രണ്ട് തവണ Thiruvananthapuram additional chief judicial magistrate തള്ളിയിരുന്നു. ജാമ്യാപേക്ഷ ഈ മാസം പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കും. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ലെന്നും പാസ്വേഡ് നൽകാത്തതിനാൽ ലാപ്ടോപ്പ് പരിശോധിക്കാനാകുന്നില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. ഒളിവിൽ നിന്ന് പുറത്തേക്ക് വോട്ട് ചെയ്യാനെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. ബലാത്സംഗ കേസിൽ ഒളിവിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തി. പാലക്കാട് കുന്നത്തൂർമേടിലാണ് രാഹുൽ വോട്ട്. രാഹുലിനെതിരായ രണ്ട് കേസിലും അറസ്റ്റ് തടഞ്ഞതോടെ ഒളിവിലുള്ള എം എൽ എ പുറത്തേക്ക് വരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒളിവിൽ നിന്ന് പുറത്തെത്തുന്നത്. തിരക്കില്ലാത്ത സമയത്താണ് രാഹുൽ വോട്ട് ചെയ്യാനെത്തിയത്. എല്ലാം കോടതിക്ക് മുന്നിലുണ്ട്, കോടതി തീരുമാനിക്കുമെന്നാണ് രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അധ്യാപികയെ ക്ലാസ്സിൽ കയറി ആക്രമിച്ച ഭർത്താവ് കഴുത്തിൽ മുറിവേൽപ്പിച്ചതിന് ശേഷം ഓടി രക്ഷപ്പെട്ടു. കോട്ടയം ഏറ്റുമാനൂരിൽ അധ്യാപികയെ സ്കൂളിൽ കയറി ആക്രമിച്ചു. അധ്യാപികയായ ഡോണിയെയാണ് ഭർത്താവ് കൊച്ചുമോൻ ആക്രമിച്ചത്. ഏറ്റുമാനൂർ പൂവത്തുംമുട്ടിലാണ് സംഭവം. ഡോണിയുടെ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു. അധ്യാപികയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. ഇരുവരും തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ് കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിന് ശേഷം കൊച്ചുമോൻ ഓടി രക്ഷപ്പെട്ടു. മാവേലിക്കരയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ബന്ധുവായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തെക്കേക്കര വലിയണിക്കൽ തയ്യൽ വീട്ടിൽ സുദേവൻ സുലഭ ദമ്പതികളുടെ മകൻ സുധിനാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. മാവേലിക്കര ഭാഗത്തേക്ക് പോയ ഇവരുടെ ബൈക്ക് കോടതി ജംഗ്ഷന് മുന്നിലുള്ള ഹമ്പ് ചാടുമ്പോൾ നിയന്ത്രണം വിട്ട് തെറിച്ച് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സുധിൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ ബന്ധുവായ ആദിത്യൻ ചികിത്സയിലാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം മികച്ച പോളിംഗോടെ പൂർത്തിയായി. എല്ലാ ജില്ലകളിലും പോളിംഗ് എഴുപത് ശതമാനം കടന്നു. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വയനാടാണ്. കുറവ് തൃശൂരും. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കണക്കനുസരിച്ച് എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാണ് പോളിംഗ്. നൂറിലേറെ ബൂത്തുകളിൽ യന്ത്രത്തകരാർ സംഭവിച്ചിരുന്നു. എന്നാൽ അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിച്ചു. പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിലുള്ള അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.